Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഡേ ഇൻ my life കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് വൈകിട്ടാണ് എണീച്ചത്. എണീച്ചപ്പോൾ തന്നെ അഞ്ച് അമ്പത്തി നാലൊക്കെ ആയിരുന്നു കേട്ടോ. സാധാരണ ഞാൻ അഞ്ച് മണിക്ക് എണീക്കാറുണ്ട്. ഇന്നിപ്പോൾ വൈകിയതാണ്, കുറച്ചുകൂടി കഴിഞ്ഞ് എണീക്കാമെന്ന് വെച്ചിട്ട്. എന്നിട്ട് എണീച്ച് വന്ന് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് അടുക്കളയിൽ കയറി. വൈകിയതുകൊണ്ട് തന്നെ വേ വേറെ കുളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. എന്നിട്ട് നേ വേഗം കുക്കർ എടുത്തു, ചോറ് വയ്ക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തു. കുക്കറിൽ അധികമേ ചോറ് വെക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ അതിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കാൻ നോക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്നലെ മാവ് അരച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് കേട്ടോ. അപ്പോൾ ഇന്നലെ പകുതി മാവ് എടുത്തു. അപ്പോൾ ഇത് ബാക്കി പകുതി മാവ് നോക്കുകയാണ് ഞാൻ പുളിച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വീതനൊക്കെ തുടയ്ക്കാൻ വെച്ചിട്ടോ. രാത്രി എല്ലാതും കഴിഞ്ഞിട്ടാണ് കിടന്നത്. എന്നാൽ പോലും രാവിലെ ഒന്ന് തുടയ്ക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് എല്ലായിടവും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ദോശ ഉണ്ടാക്കാൻ വയ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അപ്പച്ചട്ടിയിൽ, വെള്ളപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാം എന്നുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി ഇടുകയാണ്. അപ്പോൾ അരി ഞങ്ങൾക്കുള്ള അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊരു മൂന്നാല് വട്ടം കഴുകിയിട്ട് നേരെ കുക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ തീ വെച്ചിട്ടുള്ളത്. ഇനി അരി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു കുറച്ച് ടൈം മാത്രം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുക. പിന്നെ അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. ഏറ്റവും ചെറിയ തീയിൽ തന്നെ ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ആ തീയിൽ കിടന്നിട്ട് അത് വേവണം. എന്നിട്ട് ഒരു വിസിലടിക്കും. നോർമലി വിസിലടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ എനിക്ക്. പക്ഷേ വിസിൽ വന്നു. അത് ഫ്ലെയിം കുറച്ച് ഇതായതുകൊണ്ട് മാത്രം ഒരു വിസിലടിച്ചാൽ അടിച്ചാൽ മതി. എന്നിട്ട് നമ്മളത് അങ്ങനെ തന്നെ വെക്കുക, തുറക്കാതെ വെച്ച് കഴിഞ്ഞാൽ ചോറ് വേഗം റെഡിയാവും കേട്ടോ. പിന്നെ ഞാൻ കറിക്കൊക്കെ ഉള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് വെണ്ടയ്ക്ക കറിക്ക് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ അരിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഒക്കെപ്പാടെ ഒരുമിച്ച് അരിഞ്ഞു. അപ്പോൾ കറിക്ക് വെക്കേണ്ടത് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്, സ്കൂളിൽ മറ്റേ പരിപാടിക്കൊക്കെ ഇതിൻ്റെ ഷേപ്പ് വെച്ചിട്ട് നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോഴേക്കും അമ്പാടി എണീറ്റു കേട്ടോ. ആറേകാലൊക്കെ ആയപ്പോഴേക്കും അവൻ എണീറ്റു. കുറുമ്പാണ് രാവിലെ തന്നെ. പിന്നെ അവനെ കുറുമ്പൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഇങ്ങനെ കുറേ പാട് പെട്ടു കേട്ടോ. എന്നിട്ട് അവനെ പറഞ്ഞയച്ചു, കുറേ എന്തൊക്കെയോ കൊടുത്ത് പറഞ്ഞയച്ചു. അപ്പോൾ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കറിക്കുള്ളതാണ്. അപ്പോൾ കുറച്ച് മൂപ്പുള്ള കുമ്പളങ്ങ ആയതുകൊണ്ടാട്ടോ അതിൻ്റെ ആ സംഭവം കുത്തുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനുള്ള നോക്കുകയാണ്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ വെറുതെ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെ കടുക് പൊട്ടിക്കുക.
എന്നിട്ട് വേപ്പിൻ്റെ ഇല ഇടാം. ഞാൻ വേപ്പില പൊട്ടിക്കേണ്ട മടിക്ക് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടില്ല, കാര്യം ഒന്നാമത് വയ്യ കേട്ടോ. പിന്നെ അമ്പാടിനെ എടുത്തിട്ടാണ് ചെയ്യണത്. അതുകൊണ്ട് ഞാൻ ഈ ചട്ടകം വെച്ചിരിക്കുകയാണ്, അവൻ്റെ മേത്തേക്ക് പൊട്ടിത്തെറിക്കണ്ട വെച്ചിട്ട്. എന്നിട്ട് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പകുതി സവോള, ചെറുള്ളി ആയാലും മതി, അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കറിക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. പരിപ്പിടണില്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ട് സാമ്പാറെന്നൊക്കെ പറയുന്ന രീതിയിൽ. അപ്പോൾ പരിപ്പിടാതെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഉള്ളതുകൊണ്ട് തന്നെ വേറെ എരിവ് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പേരിക്കുള്ള ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ഉള്ളി വാ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു വെണ്ടയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒരേപോലെ എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെക്കണമൊന്നുമില്ല, ഞാൻ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് അത് വേവിച്ചെടുക്കുന്നത്. കുറച്ച് ടൈം മതിയാവും ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ അടുപ്പ് കത്തിക്കുകയാണ്, കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കാനുള്ളതിലാട്ടോ. അപ്പോൾ അടുപ്പ് കത്തി പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കത്തി പിടിച്ചാൽ സൂപ്പറായിട്ട് കത്തും. അപ്പോൾ അവിടുത്തെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടി കൊടുത്ത് വെണ്ണീരൊക്കെ ഒന്ന് കോരുകയാണ്. അപ്പോൾ പണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് അടുപ്പിൽ തന്നെയാണല്ലോ. ഇപ്പോഴാണല്ലോ പിന്നെ ഗ്യാസും കാര്യങ്ങളൊക്കെ വന്നത്. പണ്ട് കാലത്തൊക്കെ ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്, പണ്ട് എന്ന് പറയാനല്ല രണ്ടായിരത്തിലാണ്. ഓക്കെ, അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പിൽ തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നു. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് സെറ്റാക്കി വെള്ളമൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. സാമ്പാർ ഇവിടെ അടുത്ത് റെഡി ആവുന്നുണ്ട്. ഞാൻ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. രണ്ട് രണ്ട് സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദോശമാവ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വെള്ളപ്പ ചട്ടിയിൽ ചുട്ടെടുക്കണത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ദോശ ചുടേണ്ട മടിക്കാണ്, അത് വേറെ കാര്യം. ഇതാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ടു കിട്ടുമല്ലോ, അതിൻ്റെ പേരിലാണ്. അപ്പോൾ ചട്ടിയിലിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളയപ്പമൊക്കെ കിട്ടണ പോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് കോംബോ ആയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കണുണ്ട്. ചമ്മന്തി ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും വെറുതെ ഒന്ന് കാണിച്ച് തരാം കേട്ടോ, ഇതിനിടയ്ക്ക് ഞാൻ അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാനിത് കുറച്ച് ഇതിങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ എല്ലാതും ഒരുമിച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തീർന്നു കിട്ടും കേട്ടോ. അപ്പോൾ സാമ്പാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓഫാക്കി, തേങ്ങയൊന്നും അരച്ചിട്ടില്ല, തട്ടിക്കൂട്ട് സാമ്പാർ. ഓക്കെ, അപ്പോൾ നമ്മുടെ കുക്കറിൽ ചോറ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് അടിപൊളിയായിട്ട് ചോറായിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഊറ്റണമെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു പരിപാടിയില്ല. സംഭവം പെട്ടെന്ന് തീരും കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഇനി വിസിലടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ തുറക്കാണ്ട് അങ്ങനെ വെച്ചാലാവും കേട്ടോ. ഇനി നമ്മൾ ചമ്മന്തി നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു അര തക്കാളി എടുത്തിട്ടുണ്ട്, അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അപ്പോൾ അതവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ വെള്ള ബാക്കിയുള്ള വെള്ള വെള്ളയപ്പമല്ല സോറി ദോശ ദോശ വെള്ളയപ്പം <laughs> റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി ചമ്മന്തി പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് കടുക് വറുക്കുകയാണ്. വേപ്പിൻ്റെ ഇല ഇതിലും ഇട്ടിട്ടില്ല, മടിയാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ ചമ്മന്തിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അമ്പാടീനെയും കൊണ്ട് ഞാൻ അടിച്ചു വാരാണ് ഗൈസ്. ബാക്കി വെപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവനെ കൊണ്ട് അടിച്ചു വാരി, അത് കഴിഞ്ഞ് തുടയ്ക്കുകയാണ്. അപ്പോൾ അവനെന്നെ മുടി എന്ന് പറഞ്ഞാൽ അതൊരു ക്രേസാണ്, അതിങ്ങനെ വെറുതെ പിടിച്ചു വലിക്കണം. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും തുടയ്ക്കുള്ള പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമ്പാടി ഉറങ്ങിയ സമയം കൊണ്ട് ഞാൻ തിരുമ്പാനുള്ള ബാക്കി പരിപാടികളൊക്കെ നോക്കി. അപ്പോൾ സമയം ഏകദേശം പത്ത് മണിയായി. പത്ത് മണിയായപ്പോഴേക്കും എല്ലാ പണിയും കഴിഞ്ഞു, സർവ്വ പണിയും കഴിഞ്ഞു കേട്ടോ. ഞാൻ മിറ്റടിച്ച് വരുന്നത് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ഇതിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കുളി ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്.